അനാഥരും രോഗികളുമായ പതിനായിരക്കണക്കിന് പേർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും നൽകേണ്ടതില്ല എന്ന സർക്കാർ തീരുമാനത്തിനെതിരെ രൂക്ഷ പ്രതികരണവുമായി ഓർഫനേജ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ഫാദർ റോയ് മാത്യു വടക്കേൽ രംഗത്ത്. അഗതികളും അനാഥരുമായ ആളുകളോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന വലിയൊരു ക്രൂരതയാണിതെന്നും ഫാദർ റോയ് മാത്യു ഷെക്കെയ്ന ന്യൂസിനോട് പറഞ്ഞു.
ഏതാനും നാളുകളായി ക്ഷേമസ്ഥാപനങ്ങളിലുള്ള അനാഥരോട് അഗതികളോട് വളരെ നിഷേധാത്മകമായ ഒരു സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുക. കേന്ദ്രവിഹിതമായ വെൽഫെയർ അരി ലഭിക്കുന്നില്ല എന്ന കാരണത്താൽ പൂർണ്ണമായും അനാഥാലയങ്ങളുടെ റേഷൻ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇത് ഏറെ ഖേദകരമായ കാര്യമാണ്. മാത്രമല്ല, അഗതികളായി സ്ഥാപനങ്ങൾ കഴിഞ്ഞിരുന്നവരെ പെൻഷൻ നൽകില്ല എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ അടുത്ത കാലത്ത് ഓർഡർ ഇറക്കി.
സ്ഥാപനങ്ങൾക്ക് ലഭിച്ചിരുന്ന ഗ്രാന്റ് സമയബന്ധിതമായി നൽകുന്നില്ലെന്നും 7 വർഷമായി അനാഥാലയങ്ങളായി പുതിയതായി ആരംഭിച്ച സ്ഥാപനങ്ങൾക്ക് ഗ്രാന്റിനുള്ള അനുമതി നൽകിയിട്ടില്ലെന്നും ഫാദർ റോയ് പറയുന്നു. ആകെ നൽകുന്നത് 1100 രൂപയാണെന്നും ഇത്തരം സ്ഥാപനങ്ങളോട് സംസ്ഥാന സർക്കാർ കാണിക്കുന്ന നിഷേധാത്മക നിലപാട് വലിയ ക്രൂരതയാണെന്നും ഓർഫനേജ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റും ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ മെമ്പർ കൂടിയായ ഫാദർ റോയി പങ്കുവച്ചു.
കോവിഡിന്റെയും ഇതര സാമ്പത്തിക പ്രതിസന്ധികളിലും കഴിയുമ്പോൾ ഈ സ്ഥാപനങ്ങൾക്ക് ലഭിച്ചിരുന്ന ഈ റേഷൻ വളരെ ഒരു സഹായകമായിരുന്നു. കേരളത്തിൽ 2000-ത്തോളം സ്ഥാപനങ്ങളിലായി 1 ലക്ഷത്തോളം ആൾക്കാരാണ് കഴിയുക. ഈ അനാഥരായ ആൾക്കാരെ സംരക്ഷിക്കുക സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ഏറെ ദുഃഖകരവും വിഷമിക്കുന്ന അഗതികളായ അനാഥരായ ആൾക്കാരോട് കാണിക്കുന്ന വലിയ ഒരു ക്രൂരതയുമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റുകയില്ല.
കേരളത്തിൽ അഗതി മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും കഴിയുന്ന 1 ലക്ഷത്തോളം വരുന്ന അന്തേവാസികൾക്ക് റേഷൻ കൊടുക്കേണ്ടതില്ലെന്ന നിർദ്ദേശം പൊതുവിതരണ ഉപഭോക്തൃ കാര്യാലയത്തിൽ നിന്നും ജില്ലാ സപ്ലൈ ഓഫീസർമാർക്ക് നൽകിയിരിക്കുകയാണ്. അത്തരം മന്ദിരങ്ങളിൽ കഴിയുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകി വന്നിരുന്നതും കഴിഞ്ഞ വർഷം നിർത്തലാക്കിയിരുന്നു. അനാഥരും രോഗികളുമായ പതിനായിരക്കണക്കിന് പേർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും നൽകേണ്ടതില്ലെന്ന സർക്കാർ തീരുമാനം വിചിത്രമാണ്. അത് പൗരനീതിക്കും ഭരണഘടനയ്ക്കും വിരുദ്ധവും മനുഷ്യാവകാശ ലംഘനവുമാണ്. സ്ഥാപനങ്ങളുടെയോ സ്ഥാപനങ്ങൾ നടത്തുന്ന വ്യക്തികളുടെയോ അല്ല, അവിടങ്ങളിൽ സുരക്ഷിതരായി ജീവിക്കുന്ന കുറേയേറെ പേരുടെ ഭാവിയാണ് ഇന്ന് ചോദ്യം ചെയ്യപ്പെടുന്നത്. ക്രൈസ്തവ സന്യസ്തരും കത്തോലിക്ക സഭയും നൂറ്റാണ്ടുകളായി നടത്തിവരുന്ന ഈ സേവന പ്രവൃത്തിയുടെ മാതൃക ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. വിവിധ ലോകരാജ്യങ്ങളിൽ മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് അഗതി മന്ദിരങ്ങളും അനാഥാലയങ്ങളും വഴി അഭയം ലഭിച്ചിട്ടുള്ളവരും മനുഷ്യോചിതമായി സമാധാനത്തോടെ മരിക്കാൻ കഴിഞ്ഞിട്ടുള്ളവരും തെറ്റുകൾ തിരുത്തി നന്മയിലേക്ക് കടന്നു വന്നിട്ടുള്ളവരും രോഗവിമുക്തി നേടിയിട്ടുള്ളവരും എണ്ണമറ്റ സംഖ്യയുണ്ട്. അടിസ്ഥാന ഉത്തരവാദിത്തങ്ങളിൽ സർക്കാരുകളെ ഇത്രമാത്രം പിന്തുണയ്ക്കുന്ന മറ്റൊരു സമൂഹമുണ്ടാവുകയില്ല. അതിനു തക്ക പിന്തുണ അവർക്കും ഉറപ്പുവരുത്തേണ്ടത് തങ്ങളുടെ തന്നെ ഉത്തരവാദിത്തമാണെന്ന് ഭരണാധികാരികൾ തിരിച്ചറിയണം. പെൻഷൻ നിർത്തലാക്കി ഒരു വർഷം പിന്നിടുന്നതിന് മുമ്പാണ് അനാഥാലയങ്ങൾക്കും വൃദ്ധസദനങ്ങൾക്കും റേഷൻ നൽകേണ്ടതില്ല എന്ന നിലപാട് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ഒരു രൂപ പോലും വിലയായി വാങ്ങാതെ ഉപാധിരഹിതമായി സർക്കാർ അനുവദിക്കേണ്ടിയിരിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളാണ് ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മൂലം ചെലവ് ചുരുക്കേണ്ടതിനാലാണ് ഇത്തരം തീരുമാനങ്ങൾ സ്വീകരിക്കുന്നതെന്ന ന്യായീകരണം ബാലിശമാണ്. അഗതി മന്ദിരങ്ങൾക്ക് ഗ്രാന്റ് ലഭിക്കുന്നുണ്ട് എന്നതിനാൽ അവിടെ ജീവിക്കുന്നവർക്ക് പെൻഷൻ നൽകേണ്ടതില്ലെന്ന വിശദീകരണമാണ് സർക്കാർ നൽകിയത്.
എന്നാൽ 1800 സ്ഥാപനങ്ങളിൽ കേവലം 20% മാത്രമാണ് ഗ്രാന്റ് അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. അവർക്ക് പോലും ലഭിച്ചിരുന്ന ഗ്രാന്റ് വളരെ അപര്യാപ്തമായ തുകയായിരുന്നു എന്നുള്ളത് മാത്രമല്ല, മാസങ്ങൾ കൂടുമ്പോൾ നിരവധി തവണ ഓഫീസുകൾ കയറിയിറങ്ങിയാൽ മാത്രമാണ് പലർക്കും അത് ലഭിച്ചിരുന്നതും. അത്തരമൊരു നാമമാത്ര സാമ്പത്തിക സഹായത്തിന്റെ പേരിലാണ് ആയിരക്കണക്കിന് പേർക്ക് ന്യായമായും അർഹിക്കുന്ന പെൻഷൻ നിർദാക്ഷിണ്യം നിർത്തലാക്കിയിരിക്കുന്നത്. നിരവധി കോണുകളിൽ നിന്ന് പ്രതിഷേധം ഉയർന്നെങ്കിലും ആ തീരുമാനം പുനഃപരിശോധിക്കുവാൻ ഇനിയും സർക്കാർ തയ്യാറായിട്ടില്ല. Shekinah news, Kochi, Kottayam.